Welcome to Trade Route. നമുക്ക് വരുന്ന ആഴ്ചയിലെ US ഓയിലിന്റെ പ്രൈസ് മൂവ്മെന്റ് അനാലിസിസ് നോക്കാം. അതിനുവേണ്ടി വീക്ക്ലി ചാർട്ടാണ് എടുത്തിരിക്കുന്നത്. വീക്ക്ലി ചാർട്ടിലെ പ്രധാനപ്പെട്ട ഏരിയാസ് മാർക്ക് ചെയ്യുന്നുണ്ട്. ആദ്യമായിട്ട് മാർക്ക് ചെയ്യുന്നത് ഒരു റെസിസ്റ്റൻസ് ഏരിയ ആണ്. നോക്കിയാൽ കാണാം, മാർക്കറ്റ് ഇവിടെ വന്നതിന് ശേഷം കുറച്ച് നാള് ഒന്ന് കൺസോളേഷൻ നടന്നു. പിന്നെ മുകളിലോട്ടൊന്ന് പോയിട്ട് ഒരു ബ്രേക്ക് ഔട്ട് തന്നു. ബ്രേക്ക് ഔട്ട് വന്നിട്ട് വീണ്ടും താഴെ നിന്ന് ഒരു റിജക്ഷൻ തന്നിട്ട് മാർക്കറ്റ് വീണ്ടും അതിലേക്ക് തന്നെ റീച്ച് ചെയ്യുകയാണ്. അപ്പൊ ആ ഒരു ഏരിയനെ നമ്മൾ മാർക്ക് ചെയ്തിടുന്നുണ്ട്. നോക്കിയാൽ കാണാം, കഴിഞ്ഞ ആഴ്ച വന്നിട്ട് അവിടെ വന്നിട്ട് ഹിറ്റ് ചെയ്തിട്ട് മാർക്കറ്റ് താഴോട്ടേക്ക് ഇറങ്ങിയിട്ടുണ്ട്. ഇനി ഒരു സപ്പോർട്ട് ഏരിയനാണ് മാർക്ക് ചെയ്യുന്നത്. സപ്പോർട്ട് ഏരിയ എന്ന് പറയുന്നത് ഈ ഒരു വിക്കിനെയാണ്, ഈ ഒരു റിജക്ഷൻ ക്യാൻഡിലെ വിക്കിനെയാണ് മാർക്ക് ചെയ്ത് ഇടുന്നത്. അപ്പൊ ഇത്രയാണ് വീക്ക്ലി ക്യാൻഡിൽ മാർക്ക് ചെയ്തിടുന്നത്. വീക്ക്ലി ക്യാൻഡിൽ നോക്കുന്ന സമയത്ത് നമുക്കൊരു കൃത്യമായിട്ട് ഒരു ട്രെൻഡ് പ്രഡിക്റ്റ് ചെയ്യാൻ പറ്റാത്തൊരവസ്ഥയാണ്. എന്നിരുന്നാലും ഒരുപക്ഷെ ഒന്ന് കുറച്ചൊന്ന് മുകളിലോട്ട് ഈ ആഴ്ച ഒന്ന് കുറച്ച് മുകളിലോട്ട് പോയിട്ട് ഒന്ന് താഴോട്ടേക്ക് ഇറങ്ങാനുള്ള സാധ്യത ഉണ്ട്. ഒരുപക്ഷെ വലിയൊരു വീഴ്ച കിട്ടുകയാണെങ്കിൽ വീണ്ടും ഈ ലെവലിലേക്ക് തന്നെ എത്താനുള്ള സാധ്യത കാണുന്നുണ്ട്. എന്തായാലും നമുക്ക് ചെറിയ ടൈം ഫ്രെയിമിൽ പോയിട്ട് നോക്കാം. അതിനു വേണ്ടിയിട്ട് വൺ ഡേ ചാർട്ടിലേട്ടാണ് പോകുന്നത്. വൺ ഡേ ചാർട്ടിലോട്ട് പോകുന്ന സമയത്ത് നോക്കിയാൽ കാണാം, കഴിഞ്ഞ കുറച്ച് ദിവസങ്ങളിലായിട്ട് ഭയങ്കര കൺസോളേഷൻ ആയിരുന്നു ഈ ഏരിയയിൽ. മാർക്കറ്റ് മുകളിലോട്ടും താഴോട്ടേക്കും എന്നുള്ള ലെവലിലാണ് നിൽക്കുന്നത്. എനിവേ വൺ ഡേ ചാർട്ടിന്റെ പ്രധാനപ്പെട്ട ഏരിയാസ് മാർക്ക് ചെയ്യുന്നുണ്ട്. നമ്മൾ മാർക്ക് ചെയ്യുന്നത് ഒരു റെസിസ്റ്റൻസ് ഏരിയ ആണ്. നോക്കിയാൽ കാണാം, ഇവിടെ മൾട്ടിപ്പിൾ ടൈം മാർക്കറ്റ് വന്ന് റെസിസ്റ്റൻസ് എടുത്തിട്ടാണ് താഴോട്ടേക്ക് വീണിരിക്കുന്നത്. അപ്പൊ ഈ ഒരു ഏരിയനെ മാർക്ക് ചെയ്തിടുന്നുണ്ട്. അതുപോലെ തന്നെ അതിന്റെ താഴെ ഒരു FVG ഉണ്ട്. ആ ഒരു FVGനെയും മാർക്ക് ചെയ്തിടുന്നുണ്ട്. ഇത്രയാണ് വൺ ഡേ ചാർട്ടിലെ പ്രധാനപ്പെട്ട ഏരിയാസ് മാർക്ക് ചെയ്തിടുന്നത്. ഇനി നമുക്ക് 4 അവറിൽ പോയിട്ട് മറ്റെന്തെങ്കിലും എൻട്രി സാധ്യതകളുണ്ടോ എന്ന് നോക്കാം. 4 അവറിലേക്ക് പോകുന്ന സമയത്ത് നേരത്തെ പറഞ്ഞ പോലെ തന്നെ മാർക്കറ്റ് വളരെ സ്ട്രോങ് ആയിട്ടുള്ള ഒരു കൺസോളേഷനിലാണ് നിൽക്കുന്നത്. അപ്പോൾ ഒരു കൺസോളേഷൻ എന്ന് പറയുന്ന ഈ ലെവലും അതുപോലെ തന്നെ ഈ മുകളിൽ നമ്മൾ വരച്ച ഈ ലെവലിന്റെ ഉള്ളിലാണ് കൺസോളേഷൻ നടക്കുന്നത്. രണ്ടിന്റെ കളർ ഒന്ന് മാറ്റിയിടുന്നുണ്ട്. അപ്പൊ ആ രണ്ട് ഏരിയനെ നമ്മളിവിടെ മാർക്ക് ചെയ്തിടുന്നുണ്ട്. ഇനിയിപ്പോ 1 അവറിൽ പോയതിനു ശേഷം എന്തെങ്കിലും എൻട്രി സാധ്യതകളുണ്ടോ എന്നുള്ളത് നോക്കാം. 1 അവറിലേക്ക് പോകുന്ന സമയത്ത് നമുക്കൊരു എൻട്രി സാധ്യത എന്ന് പറയുന്നത് ഈ 4 അവറിന്റെ ഈ കൺസോളേഷൻ ലെവൽ ബ്രേക്ക് ചെയ്താൽ മാത്രമേ ഉള്ളൂ. ഉദാഹരണത്തിന് ഈ ഒരു ലെവലിനെ ബ്രേക്ക് ചെയ്ത് താഴോട്ടേക്ക് വരികയാണെങ്കിൽ നമുക്ക് എക്സ്പെക്ട് ചെയ്യാവുന്ന ഒരു ഏരിയ എന്ന് പറയുന്നത് ഈ ഒരു ലെവലാണ്. കാരണം ഇവിടെ നിന്നാണ് ഡിമാൻഡ് ക്രിയേറ്റ് ചെയ്ത് പോയിരിക്കുന്നത്. ആ ഒരു ലെവലിനൊന്ന് മാർക്ക് ചെയ്തിടുന്നുണ്ട്. അതിന്റെ കളറും ഒന്ന് മാറ്റുന്നുണ്ട്. അതുപോലെ തന്നെ മുകളിലോട്ട് പോവുകയാണെങ്കിൽ ഈ ഒരു ഏരിയ ബ്രേക്ക് ചെയ്തിട്ട് മുകളിലോട്ട് പോവുകയാണെങ്കിൽ എത്താൻ സാധ്യതയുള്ള ഒരു ഏരിയ എന്ന് പറയുന്ന FVG ആണ്. ആ FVG നമ്മൾ നേരത്തെ മാർക്ക് ചെയ്തിട്ട FVG ആണ്. ആ FVGയുടെ താഴെ തന്നെ നോക്കിയാൽ കാണാം ഒരു റെസിസ്റ്റൻസ് ഏരിയ ഉണ്ട്. ആ ഒരു ഏരിയനെയും മാർക്ക് ചെയ്തിടുന്നുണ്ട്. അപ്പൊ ഏറെക്കുറെ മാർക്കറ്റ് ഈ ഒരു ലെവൽ ബ്രേക്ക് ചെയ്ത് കഴിഞ്ഞാൽ ഇങ്ങോട്ട്, അല്ലെങ്കിൽ FVGയിലേക്ക്, അല്ലെങ്കിൽ ഇവിടെ നിന്ന് ബ്രേക്ക് ചെയ്ത് കഴിഞ്ഞാൽ ഇങ്ങോട്ട്, ഇവിടെ വരെ എന്നാണ് ഈ ആഴ്ച പറയാൻ പറ്റുള്ളൂ. കാരണം ഇത് കൺസോളേഷൻ ആണ്. ഇനി ഇവിടെ വന്നതിന് ശേഷം ഒരുപക്ഷെ ഈ ഒരു ലെവൽ ബ്രേക്ക് ചെയ്യുകയാണെങ്കിൽ, അതായത് ഈ ഒരു ലെവൽ ബ്രേക്ക് ചെയ്യുകയാണെങ്കിൽ വീണ്ടും മാർക്കറ്റ് താഴോട്ടേക്ക് തന്നെ ഇറങ്ങാം. ഒരു അത്യാവശ്യം മോശമില്ലാത്തൊരു ലെവലിൽ ഇറങ്ങിയിട്ട് 550 വരെയൊക്കെ ഫിഗർ ഇറങ്ങാനുള്ള സാധ്യത കാണുന്നുണ്ട്. 50 വരെയൊക്കെ ഇറങ്ങാനുള്ള സാധ്യത ഉണ്ട്. അതുപോലെ തന്നെ FVG break ചെയ്ത് വരികയാണെങ്കിൽ മുകളിലോട്ട് പോവുകയാണെങ്കിൽ നമുക്ക് കുറച്ചും കൂടി മുകളിലോട്ട് പോയിട്ട് 70 മുതൽ 72 വരെയുള്ള ഒരു റേഞ്ച് എത്താനുള്ള സാധ്യതയും കാണുന്നുണ്ട്. അപ്പൊ ഇതും ഒരു പോസിബിലിറ്റിയാണ്. അപ്പൊ ട്രേഡ് എടുക്കുന്ന ആളുകൾ എല്ലാവരും നോക്കിയും കണ്ടും തന്നെ ട്രേഡ് എടുക്കുക. അതുപോലെ തന്നെ കൺഫർമേഷൻ എടുത്തതിന് ശേഷം മാത്രം ട്രേഡ് എടുക്കാൻ ശ്രമിക്കുക.
അപ്പൊ ഇങ്ങനെയുള്ള കാര്യങ്ങളൊക്കെ നിങ്ങൾക്ക് പഠിക്കാൻ താല്പര്യമുണ്ടെങ്കിൽ ട്രേഡ് റൂട്ടുമായിട്ട് ബന്ധപ്പെടാം. അത് ഫ്രീ ആയിട്ട് ട്രേഡിങ്ങിന്റെ കാര്യങ്ങളൊക്കെ നിങ്ങൾക്ക് പഠിക്കാവുന്നതാണ്. അതിനു വേണ്ടിയിട്ട് ഈ വീഡിയോയുടെ ഡിസ്ക്രിപ്ഷനിൽ ഗൂഗിൾ ഫോം കൊടുത്തിട്ടുണ്ട്. ആ ഗൂഗിൾ ഫോം കൃത്യമായി വായിച്ച് അതിലുള്ള കണ്ടീഷൻസ് ഒക്കെ ഓക്കെ ആണെങ്കിൽ മാത്രം ഫിൽ ചെയ്യുക. അതോടൊപ്പം തന്നെ ഡിസ്ക്രിപ്ഷനിലുള്ള വാട്സപ്പ് ചാനലിൽ നിങ്ങൾക്ക് ജോയിൻ ചെയ്യാവുന്നതാണ്. അവിടെ ട്രേഡ് റൂട്ടിന്റെ അപ്ഡേറ്റ്സ് ലഭിക്കുന്നതാണ്. അപ്പോൾ എല്ലാവർക്കും ഇന്നൊരു പ്രോഫിറ്റബിൾ ഡേ ആവട്ടെ എന്ന് ആശംസിക്കുന്നു.